മദ്യനയത്തിൽ പ്രാരംഭ ചർച്ച നടന്നിട്ടില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവന കളവാണെന്ന് കെ സി ബി സി. അഴിമതി നടന്നു എന്നതിന്റെ തെളിവാണ് ബാർ ഉടമകളുടെ വെളിപ്പെടുത്തലെന്ന് മദ്യവിരുദ്ധ സമിതി സെക്രട്ടറി ഫാദർ john areekkal റിപ്പോർട്ടറിനോട് പറഞ്ഞു. ബാർക്കോഴ എൽ ഡി എഫ് സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. ബാർക്കോഴ ആരോപണം സർക്കാരിന്റെ അവസാനത്തിന് വഴിതെളിക്കുമെന്നും ഫാദർ john areekkal പറയുന്നു.
ഇരുപത്തൊമ്പത് ബാറുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ തൊള്ളായിരത്തിന് മുകളിലുള്ള ബാറുകളായി. ഇവിടെ എല്ലാം അഴിമതി ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ബാർ ഉടമകളുടെ തന്നെ സംസാരം. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇപ്പോൾ എക്സൈസ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് പോലുമില്ല. നേരത്തെ യു ഡി എഫ് സർക്കാരിന്റെ വിനയായതുപോലെ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിനും ഏറ്റവും വലിയ തിരിച്ചടിയും അന്ധകരണത്തിനും ഒരു വഴിതെളിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് ഞങ്ങളുടെ എല്ലാവരും അഭിപ്രായം. അതുകൊണ്ട് ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ള എല്ലാം പിൻവലിക്കുന്നു എന്ന് സർക്കാർ പറയണമെന്നാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ആവശ്യപ്പെടുന്നത്.
ഓക്കെ, അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പമുണ്ട്. Good morning Arjun Mattannur. ഈ മഴയത്ത് ഈ വിവാദം അങ്ങ് ഒലിച്ചു പോകുമോ എന്ത് തോന്നുന്നു? കെ സി ബി സി കടുപ്പിച്ചാണ് പറയുന്നത്, പക്ഷേ അതിലും പ്രതിപക്ഷം എത്ര നേരം ഈ വിഷയം കൊണ്ടുപോകുമെന്നൊരു കാര്യം അവിടെ ബാക്കി നിൽക്കുകയാണ് എന്ന് നേരത്തെ പ്രവീണയും അതോടൊപ്പം തന്നെ അല്ലമീനും പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യമാണ്. ഇവിടെ ഇപ്പോൾ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ഒരു നിലപാട് അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
Sujaya, good morning. അതായത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ബാർക്കോഴ വിവാദം കത്തിയപ്പോൾ അന്ന് കെ സി ബി സി അടക്കമുള്ളവർ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. സമാനമായ സാഹചര്യം വീണ്ടും വരുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇന്നലെ ബാർക്കോഴ വിഷയം വിവാദമായപ്പോൾ തന്നെ കെ സി ബി സി നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നു. കൂടുതൽ ക്രൈസ്തവ സംഘടനകളും ക്രൈസ്തവ സഭകളും സമാനമായ നിലപാട് സ്വീകരിക്കുമോ എന്നതും കാത്തിരുന്ന് കാണണം. ഇന്നലെ കെ സി ബി സിയുടെ മദ്യവിരുദ്ധ സമിതിയാണ് ആദ്യം ഈ കാര്യത്തിൽ നിലപാട് പ്രഖ്യാപിച്ചത്. അതായത് സർക്കാർ ഈ കാര്യത്തിൽ കാണിക്കുന്നത് കൃത്യമായി ഈ മദ്യനയം ഈ ജനവഞ്ചനയാണ് കാണിക്കുന്നത്. നേരത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ പ്രാവർത്തികമാക്കുന്നത്. മാത്രവുമല്ല, ഇതിൽ ചർച്ച നടന്നിട്ടില്ല എന്ന മന്ത്രി എം ബി രാജേഷിന്റെ വാദം പൂർണ്ണമായും തള്ളുകയാണ് മദ്യവിരുദ്ധ സമിതി. അതായത് ഈ ബാർക്കോഴ, ഈ ബാർ ഉടമകളുടെ ചില വെളിപ്പെടുത്തലുകൾ അത് ചർച്ച നടന്നു എന്നതിന്റെ തെളിവാണ്. മാത്രവുമല്ല, ഇത് എൽ ഡി എഫ് സർക്കാരിന്റെ അവസാനത്തിലേക്കാണ് പോകുന്നത് എന്നൊരു മുന്നറിയിപ്പും കെ സി ബി സി നൽകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മദ്യനയം തിരുത്തണം എന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അതേസമയം പ്രതിപക്ഷത്തിനെയും അവർ വിമർശിക്കുന്നുണ്ട്. കൃത്യമായി സമരരംഗത്തേക്ക് ഇറങ്ങാൻ പ്രതിപക്ഷം മടിക്കുന്നു എന്നൊരു വിമർശനവും കെ സി ബി സി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ, കൂടുതൽ പ്രതിഷേധങ്ങളും മറ്റും ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കൂടുതൽ ക്രൈസ്തവ സംഘടനകളും കൂടുതൽ ക്രൈസ്തവ സഭകളും സമാനമായ നിലപാടുമായി രംഗത്ത് വരും വരുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. സുജയ.
ഓക്കെ, കൂടുതൽ പ്രതികരണങ്ങളിലേക്കും അതിന്റെ വിവര വിശദാംശങ്ങളിലേക്കും ഒക്കെ നമുക്ക് കടക്കാം.